നമസ്കാരം ബാലയെന്ന നിയമപ്രഹാരം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ആശുപത്രിയിലോ എല്ലാം പോകുന്നുണ്ട് ഒറ്റ ഒരു കാര്യം ഞാൻ പറയാണ് എൻ്റെ ജീവിതത്തിൽ എലിസബത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അത് ഞങ്ങൾ തമ്മിൽ എടുക്കുന്ന കാര്യങ്ങൾ പുറത്ത് ഒരാൾക്കും മനസ്സിലാവില്ല എലിസബത്ത് ഒരു ഡോക്ടർന്ന് പറയുന്നു അദ്ദേഹത്തിന്റെ രണ്ട് ചേട്ടന്മാരും ഡോക്ടേഴ്സാണ് ഡാനി ക്രിസ്റ്റഫർ പിന്നെ അവരുടെ അച്ഛനമ്മ പഠിച്ചവരാണ് പ്രൊഫസർസാണ് ഉദയൻ സർ ഉദയൻ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് എലിസബത്തിൻ്റെ അച്ഛനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരോട് യാറോടും എനിക്ക് തർക്കമില്ല പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ എലിസബത്ത് എലിസബത്ത് എന്താ വേണ്ടത് നോട്ട് മീഡിയ അറ്റൻഷൻ ഞാൻ ജീവിച്ച ഒരു മനുഷ്യനാണ് എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളു ഇപ്പൊ മീഡിയ കൊണ്ടുവന്ന് ഒരു ഡിപ്രഷനിലുള്ള ഡോക്ടർ ആയിക്കോട്ടെ ഓക്കെ മരുന്ന് കഴിക്കുന്ന ഒരാളെ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഞാൻ ഇതോന്നു ഒരു ഒരു എൻ്റെ മനസാക്ഷിക്ക് ഇത് തെറ്റെന്ന് തോന്നുന്നു സൂക്ഷിച്ച പറയുന്നത് ഇത് ഞാൻ സ്നേഹിച്ച പെണ് എലിസബത്ത് വേണ്ടി ചിലപ്പോൾ ഒന്ന് വിചാരിക്കുക എലിസബത്തിന്റെ ഫാമിലി നാൻ ഒരു ഭാഗമായതെങ്കിൽ ഞാൻ ഒരു ഡോക്ടർ ആയിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് ചെയ്തിട്ടുണ്ടാകും എന്തുകൊണ്ട് ക്രിസ്റ്റഫറോ ഡാനിയോ പഠിച്ച രണ്ടച്ഛനമോ ഇത് ചെയ്യാതെ എല്ലാവർക്കും അറിയാല്ലേ ഈ കാര്യം ഞാൻ പഠിക്കാനോ റിക്വസ്റ്റ് ചെയ്യാൻ ഞാനും കോക്കിലാവും നന്നായിട്ട് ജീവിക്കട്ടെ നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയാം ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് എൻ്റെ ലാസ്റ്റ് വീഡിയോ എലിസബത്ത് കുറിച്ച് എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല എനിക്കുള്ള ഒരു കൺസേൺ പോലും നിങ്ങൾക്കില്ലേ എനിക്കുള്ള കൺസേൺ നിങ്ങൾക്കില്ലേ ആയിക്കോട്ടെ ഇത് ഞാൻ കുറ്റം പെടുത്തുന്നതിന് വേണ്ടി മെഡിക്കലി എല്ലാവർക്കും അറിയാം എല്ലാവർക്കും പഠിച്ച ഒരുത്തരാണ് എല്ലാവരും പഠിച്ചവരാ പിന്നെ യൂട്യൂബേഴ്സ് കുറിച്ച് ഞാൻ പറയുന്നു കേസ് കുറിച്ച് പറയുന്നു ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് ഡിഫമേഷൻ വരും നിയമം എന്താണെന്ന് മുഴുവൻ നിങ്ങൾ പഠിച്ചില്ല ഞാൻ ഈ മൂന്ന് ദിവസം ഐ സ്പെൻഡ് മൈ ടൈം ഐ സ്പെൻഡ് മൈ ഹെൽത്ത് എന്നോട് സ്ട്രെസ്സ് എല്ലാ കാര്യവും ഞാനും എൻ്റെ വൈഫും യുനോ എത്ര നിയമങ്ങൾ നിങ്ങളെ തെറ്റിച്ചിട്ടുണ്ട് യൂട്യൂബേർസ് യൂട്യൂബേഴ്സ് എടുത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയാം പേരെടുത്ത് പറഞ്ഞാൽ വേണമെങ്കിൽ നോൺ അവൈലബിൾ കേസ് ആൾറെഡി എന്താ എന്താ പറയുക േർ പറയണ്ടല്ലേ വേണ്ടമേഷൻ ഡെഫിനെറ്റ്ലി വരും എന്നെയും എൻ്റെ കുടുംബത്തെയും തെളിവിട്ട് നിങ്ങൾ കുറേ പൈസ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനെറ്റ്ലി ഡെഫമേഷരേണ്ടത് അമൗണ്ട് എന്താന്ന് ഒരു നല്ല ലായർ എടുത്ത് ചോദിക്കുക നൃത്തവാ ഞാനും കോക്കിലാവും ഒരു വടക്കിലുമില്ല ഞാൻ റേപ്പ് ചെയ്തിട്ടില്ല ഞാൻ ഒരു ലിവർ പേഷ്യൻ്റായിരുന്നു ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പറേഷൻ നടന്നത് എനിക്ക് ആരും ലിവർ ഇത് ഇതൊക്കെ പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്നത് പോലും ഉണ്ട് ഉണ്ടാവും ഇന്നു തൊട്ട് എലിസബത്ത് കുറിച്ച് ഒരു വീഡിയോ ഞാനോ കോക്കിലാവോ ഇടില്ല കാരണം അവനോട് ഒരു സമയത്ത് എന്നെ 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 സഹായിച്ചിട്ടുണ്ട് ഇല്ലെന്നം പറയില്ല ഷി ട്രീറ്റ് എൻ മീ വൻ ഐ വാസ് എ പേഷ്യൻറ്റ് ഒരു പേഷ്യൻ്റായിട്ട് ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് ബാക്കിയുള്ളവരെല്ലാവരും മുതലെടുക്കുക ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എല്ലാവരും കാശും ഉണ്ടാക്കാൻ നോക്കുക പിന്നെ സെറ്റിൽമെന്റ് പറയുന്നു വേണ്ട ഞാനും എൻ്റെ കുടുംബവും മനസമാതവുമായിട്ട് ജീവിക്കണം ക്ലിയർ കട്ടായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഇപ്പോൾ ഓരോരോ കാര്യങ്ങളും ഇപ്പോൾ എലിസബത്ത് പറയുന്നതോ ചെകുത്താൻ പറയുന്നതോ മൂപ്പൻ പറയുന്നതോ പിന്നെ ലൈഫ് ഓഫ് അനന്ത് പറയുന്നതോ വിവി പറയുന്നതോ சாத்தான் தோ நிவினோ இதெல்லாம் எடுத்து எடுத்து செய்தால் ஆர்தா கல்யாணம் கழிஞ்சிட்டு அஞ்சு மாசம் ஆயிட்டுள்ள இதுக்கே ஜீவிச்சோட்டே ஆகிண்டு ஜீவ் ஹாப்பி ஆக ஜீவிகட்டும் காரணம் ஒரு குடும்பத்தை நசிப்பிச்சிட்டு மெசேஜ் இல்லைப்பா அது வந்து திருச்சி கர்மா அடிக்கும் இப்போ தண்ணி நோக்கு டெஃபினட்லி எல்லா யூடியூபர்ஸும் நியமம் மாறி போய் நீங்களுக்கு அது அறில நீங்களுக்கு அறில இப்போ நல்ல மனசொண்டு வரையானது ஞேக்கு ஞும்பத்தை விட்டேக்கு ஞானும் கோகிலாவும் எனக்கு ஜனிக்காம போகும் குட்டியும் விட்டேக்கு அது ஆராயும் சரி எலிசபெத் ஆயிலும் சரி ஆராயிலும் சரி ചെവിത്താണാലും ശരി യൂട്യൂബേഴ്സ് എല്ലാവരും എന്ത് ചെയ്യുകയാണെങ്കിലും ശരി ഇത്രയും പേര് ഞാൻ പറഞ്ഞു ഞങ്ങളെ വിട്ടിട്ട് നിങ്ങളെ കുടുംബം നോക്കി നിങ്ങൾ അന്തസ്തായിട്ട് പൈസ ഉണ്ടാക്കി നോക്ക് കേട്ടോ റേപ്പ് എന്ന് പറയരുത് രൂ മനസ്സ് ഭയങ്കര സങ്കടമായിട്ട് ഇതോടെ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നോക്കാം